എടി ആമിന, നീ എന്താടി ചിരിക്കാത്തത്? ഏ, ഒന്നുമില്ലടി. സത്യം പറയടി, നിനക്ക് ആ ജമീറിന്റെ അടുത്ത് ലവ് ഉണ്ടോ? ആമിന, ഇവളെന്താ ഒരു മറുപടിയും പറയാതെ പോയത്? എന്തായാലും പോയി നോക്കാം. എടി.
എന്താ?
എടി പിങ്കി, അവളില്ലേ ആമിന, അവളെ നീ കണ്ടായിരുന്നോ?
ആമിനയോ? ആമിനയുടെ പാസ് ചെയ്ത് പോണ ഞാൻ കണ്ടായിരുന്നു. എന്നെ ഇടിച്ചില്ലെന്നേ ഉള്ളു. സാരമില്ല, പാവം, അവൾക്ക് എന്തോ വിഷമമുണ്ടടി.
അതല്ലടി, എന്താ എന്തോ എനിക്കറിയില്ല. അവക്കിനി വല്ല മനപ്രയാസം ഉണ്ടോ?
നിന്റെ ഫ്രണ്ടല്ലേ, ചിലപ്പോ കാണുമായിരിക്കും.
ഹെ, നിന്റെ അടുത്ത് ചോദിച്ചാ എന്നെ പറഞ്ഞാ മതിയല്ലോ.
ഞാൻ വെറുതെ പറഞ്ഞത്, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ. നേട്ടടി, ആമിന വരുന്നു.
എവിടെ ആമിന? മാറുന്നില്ല അവിടെ.
എടി ക്രിസ്.
മാറുന്നില്ല അവിടെ നിന്ന്. മനുഷ്യനെ പോവാൻ സമ്മതിക്കില്ല. എടി എടി, നിന്നോട് ഞാൻ ഒരു കാര്യം പറയട്ടാ റോസ്, പിങ്കി.
എന്താടി? എന്ത് കാര്യമാടി? പറയടി, പറയടി ചാരു.
എടി, ഞാൻ കുറച്ച് കാര്യം പറയാം. എന്താണ് പറയണത്? ആമിന? Super star. എടി, സത്യമാണ് ഞാൻ പറയണത്. അവിടെ ഇന്നലെ ഒരു പ്രേത ബംഗ്ലാവിന്റെ അടുത്ത് പോയായിരുന്നോ? ആമിന വാടി, ഞാൻ പോവാട്ടോ. നല്ല രസമുണ്ടല്ലേ ഈ ബംഗ്ലാവ്. ആമിന വാ. ആ. ആമിന, ദേ, വരാനാണിപ്പോൾ. ഒരുത്തരെ ഞാൻ വെറുതെ വിടത്തില്ല. ഞാൻ ഭൂമിയിൽ ഇരുന്നു 500 വർഷങ്ങളുടെ ശേഷം ഞാൻ വന്നു. ഭൂമിയിൽ ഞാൻ വന്നു. എടി, ആമിന, നീ ഇതെവിടെ പോയി കിടക്ക? ഇങ്ങോട്ട് വാടി, ആമിന. ഞാൻ വരാം. ഇതാണ് നടന്നത്.
അല്ലാ, ഉമ്മ അപ്പപ്പോ ഇത്രയും കാര്യങ്ങൾ നടന്നാടേ. ഞാനിതൊന്നും അറിഞ്ഞില്ല. എനിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് പേടിയാവണം. ഞാനിവിടെ നിന്ന് പോണ്.
നീ ഒരു കാലാണെങ്കിൽ നിന്നെ ചുരുട്ടി കൂട്ടി എടുത്ത് തോട്ടി അറിയും. അവിടെ നില്ലടി പിങ്കി.
ശരി ശരി ശരി, എന്നെ തോട്ടിലൊന്നും അറിയണ്ടേ. ഞാൻ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം.
അയ്യോ, എടി, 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 പിങ്കി, ഇവളുടെ ബോധം പോയി റോസിന്റെ.
الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
അള്ളാഹു ഇവളെ എണീക്കണമേ. അമ്മ ഖുർആൻ ഓതുമ്പോ.
അല്ലാ. എടി റോസ്, എടി പിങ്കി, നിന്റെ പ്രാർത്ഥന ഏറ്റു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم. എടീ, നിനക്ക് കുഴപ്പമില്ലല്ലോ ആമിന? കുഴപ്പമില്ലടി.
എടി ചാരു, വാ ഇവിടെ ഇരി.
എടി, എന്താ സൗണ്ട് കേൾക്കുന്നെ? എടി വാടി പിങ്കി, റോസ് പിങ്കി വാ. ഇനി എന്തെല്ലാം ആണ് എന്തോ ഇവിടെ നടക്കാൻ വന്നേ? ഉമ്മ അപ്പം അല്ലാ. അയ്യോ അയ്യോ, എന്റെ അല്ലാ. ആമിന, ഒന്നും ചെയ്യല്ലേ ആമിന. അതില്ലേ? ആമിന, ഒന്നും ചെയ്യല്ലേ എന്റെ അല്ലാ. നിനക്ക് ആമിന വേണോ? അല്ലേടാ, അല്ലേ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ.
അയ്യോ ആമിന, എന്ത് പറ്റി? എടാ ജമീറെ, നീ എന്താണ് ചെയ്ത? ആമിന, ആമിന എണീക്ക്. ആമിന, ആമിന, ആമിന. എടാ ജമീർ, എന്തിനടാ നീ ചവിട്ടിയ?
അല്ലാ, ആമിന എണീക്ക്, ആമിന, ആമിന. എടാ, എന്തിനാടാ ഇവിടെ ഉണ്ടായിരുന്നു? ജമീറ, എന്തിനാടാ പറ്റിയ ആമിനക്ക്? പറയ്, പറയ്. ഏയ്, ഞാനാണ് ഇവിടെ ഇരുന്ന് കളിച്ചോണ്ടിരുന്ന ഞാനും റഷീദും ലൂറിയുമായിട്ട് അവര് നമ്മള് മൂന്നുപേരിരുന്ന് എന്തായിരുന്നു കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് കളിച്ചോണ്ടിരുന്നേ. അപ്പോഴാണ് ആമിന കയറി വന്നത്. ആമിന വന്നപ്പോ അവളൊരു വ്യത്യസ്ത ചിരിയൊക്കെ ചിരിച്ചത്. റഷീദ് ഏറി കേറ്റി. റഷീദ് അപ്പൊ ഓടിപ്പോയി, ലൂറി ഓടിപ്പോയി. അപ്പം എന്നെ ഏറി കേറ്റിയപ്പോഴാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ചവിട്ട് വെച്ചപ്പോ അവള് മയങ്ങി വീണ്. എന്നാൽ ഇത്രയും വലിയ ചവിട്ട് ചവിട്ടുണ്ടായിരുന്നു. അവളിനി എണീക്കും. എന്റെ അള്ളാ, എനിക്ക് പേടിയാവുന്നു. നീ തന്നെ എണീപ്പിക്കടാ. ആമിന, ആമിന. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. صراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. آية الكرسي. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات وما في الأرض ولا يؤوده حفظهما وهو العلي العظيم. سورة الإخلاص. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. سورة الفلق. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. سورة الناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. سورة الكافرون. بسم الله الرحمن الرحيم. قل يا الكافرون لا أعبد ولا ജമീറേ. അതേടാ റഷീദേ, എടേ ഇതാ ജമീറ കിടന്നുറങ്ങുന്നത്. എടാ ജമീറേ, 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 ജമീറേ. ഓ, എന്താ, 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 എന്താ നൂറി? അയ്യോ, ആമിനയുടെ? അള്ളാ, സ്വപ്നമായിരുന്നോ? ഞാൻ വിചാരിച്ചു അത് ഒറിജിനൽ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എടേ, നീ എന്തുവാടേ കിടന്നുറങ്ങണം? നമ്മളിവിടെ സംസാരിക്കണം, നീ ആ സമയം കൊണ്ട് എപ്പാ കിടന്നുറങ്ങി? വാപ്പാ സൂക്ഷിച്ചു.
അത് തന്നെ, നീ എപ്പോഴെടയോ കിടന്നുറങ്ങി? നമ്മൾ പോലും കണ്ടില്ല. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് അസ്ഫറിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ദാ കിടന്നുറങ്ങിയിരിക്കണം. ഏത് സ്വപ്നമാണ് കണ്ടത്? ആ മാഡത്തും കൂടെ പറ.
ഒരു സ്വപ്നം കണ്ടില്ല. മിണ്ടായി, ചുമ്മാ മിണ്ടാതിരിയടാ. അല്ല, ആമിനയ്ക്ക് പ്രേതം കേറിയോ? ഇനിയിപ്പം ഒറിജിനലാണോ? ഞാൻ പോയി നോക്കട്ടെ.
നീ എവിടെ ഇടയെ പോടാ ജമീറേ?
ഞാൻ അമ്മേടെ പോയിട്ട് വരാം. ഒരു മിനിറ്റ്.
ഗൈസ്, വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ. ഉമ്മ ഉമ്മ.
അസ്സലാമു അലൈക്കും അമ്മ. എന്നാലും ജമീർ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു. അയ്യോ ജമീർ, കണ്ണു തുടയ്ക്കാം. ആമിന, നീ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? പിന്നെ ഞാൻ എവിടെ നിക്കണോ? നിന്റെ മരക്കൊമ്പി വന്ന് നിക്കണോ? പോടാ ഇങ്ങ് കിടന്ന്. എന്നാ പിടിച്ചോ എന്റെ വാക്കൊരു ചവിട്ട്. അയ്യോ, നീ എന്താ എന്റെ അടുത്ത് വന്നപ്പോടാ എനിക്കവിടെ ജമീറെ?
അയ്യോ ജമീറെ, ജമീറെ എണീക്ക് ജമീറെ, ഞാനാണ് വിളിക്കുന്ന പിങ്കി.
ആയി പോടിയാണെന്ന്.
പിങ്കി, എടി പിങ്കി.
നീ പോടാ റഷീദേ.
ഇതെന്തൊരു പെണ്ണ്, ഞാൻ പിങ്കി എന്ന് വിളിച്ചുടങ്ങിയതാ പോളെ റഷീദ്
റഷീദേ.
പാടി അവിടെ.
പിങ്കി കിട്ടാത്തോണ്ട് അവൻ പോയി.
പിങ്കി. ഓ ആലീസ്, നീയായിരുന്നോ? എന്താ ഫാത്തിമ പിങ്കി? ഏ ആലീസ്, ആ റഷീദിനെ എനിക്ക് ഒരുപാട് എനിക്കാണെങ്കിൽ ആ ലൂറിയെ ഒരുപാട് ഇഷ്ടമാണ്. ലൂറിയോ? അല്ല അല്ല, അസ്തഗ്ഫിറുല്ലാ, ജമീർ, ജമീർ. എനിക്ക് ജമീറിനെ ഒരുപാട് ഇഷ്ടമാണ് ആലീസ്. ജമീറിനെ പക്ഷേ എൻ്റെ കൈകളിൽ ആക്കാൻ എനിക്ക് പറ്റുന്നില്ല. ആമിനയും റോസും തട്ടിയെടുത്തു. Don't worry ചാരു, നീ വിഷമിക്കാതിരിക്കൂ. Don't worry ചാരു, നിനക്ക് എങ്ങനെയെങ്കിലും ജമീറിനെ സ്വന്തമാക്കാൻ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ ചാരു? ഓക്കെ ആലീസ്, ഞാൻ എന്ത് ഇതിന് പകരം ചെയ്യണം? നിനക്ക് ലൂറിയെ ഇഷ്ടമാണ്, നിനക്ക് ലൂറിയെ ഞാൻ സെറ്റാക്കി തരാം. ജമീറിനെ ഇനിയിപ്പോൾ ആമിനെങ്കിൽ ആമിന മാത്രം. നിനക്ക് ലൂറിയ മതിയോ? ഓഫ് കോഴ്സ് ആലീസ്, എനിക്ക് ലൂറിയ മതി. ജമീറിന് ആമിന, അവനൊറ്റ വാക്കേ ഉള്ളൂ, അവന് ആമിന മാത്രം മതി. ജമീറിന് ആമിനയാണ് ഏറ്റവും ഇഷ്ടം. എനിക്കിങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റും ആലീസ്? ഏയ് ഡോണ്ട് വറിയടാ, നീ എന്തിനാ ക്രൈം ചെയ്യുന്നത്? വിഷമിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം നമുക്ക് നോക്കാൻ കാണാൻ ഇരിക്കില്ലല്ലോ, വിഷമിക്കോളെ. എടി ദേ റോസും ആമിനയും വരുന്നുണ്ട്. എനിക്കവർ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു. ഏറ്റവും ദേഷ്യം എനിക്ക് ആ റോസിനോടാണ്. റോസാണ് സപ്പോർട്ട് ചെയ്യുന്നത് ആമിനെയും ജമീറിനെ.
മാറിപ്പോടി. കൊല്ലത്തിന് കുറെ നേരം ഞാൻ കേട്ട് നിൽക്കണം. എന്റെ ഫ്രണ്ട് റോസിനെ ആമിനെ പറഞ്ഞ നിനക്ക് ഇത്ര ധൈര്യമോടി ആലീസ്? ചാരു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ ആമിനാടെ റിലേഷൻഷിപ്പ് വല്ല കൊളമൊക്കെ എന്റെ പൊന്നു മോളെ, നീ എന്റെ കയ്യിരിക്കണ വാങ്ങും. എന്നെ നിനക്കറിയാലോ, ചെറി, ഈ ചെറീനെ നിനക്കറിയാലോ. ചെറി വിചാരിച്ചാ ഒറ്റ കാര്യമേ ഉള്ളൂ. ദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നിനക്ക് ലൂറിയെ നീ കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ട. ലൂറി എന്റേത്. റഷീദിനാണ് നിനക്ക് ഒരേ ഇഷ്ടക്ക്. റഷീദിനെ നീ എടുത്തോ, ബട്ട് ആമിനെ നിനക്ക് വിട്ട് തരത്തില്ലടേ. ജമീറിനെ ഇത് ഇപ്പൊ തന്നെ ആമിനെ പോയി പറയും.
ഹേ ജെറി, അന്ന് പറയില്ല ആമിന അടുത്ത് പ്ലീസ്.
പോടി നാണം കെട്ടവളെ, നീ പൈസ തന്നാലും ശരി, ഞാനിത് പറഞ്ഞിരിക്കും. ഞാൻ തീരുമാനിച്ചാൽ തീരുമാനമാണ്, കേട്ടല്ലോ. പോടി എച്ചി.
ആ എടി ചെറി.
ശരിയല്ല കുറി പോടി.
എന്റെ അമ്മ, ആഹാ, എന്റെ നടു, അവളെ ചെറി, എന്റെ നടു, ആഹാ, എന്റെ നടു. ഞാൻ ഈ മതിൽ ചാടി പോവാൻ പോവാ. എടി ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ, ഉമ്മ ഉമ്മ.
ഡി.
എന്താടി?
അയ്യോ, ഇതാര് പൊട്ടത്തി പൊട്ടത്തി രണ്ടും ചേരും. പൊട്ടത്തി പ്ലസ് പൊട്ടത്തി പൊട്ടത്തി.
നീ പോടി, നിനക്ക് ഈ കണ്ണാടി ഇല്ലാത്തോണ്ടല്ലേ ഇത്ര അസുഖം. ഞാനും ആലീസും വെച്ചോണ്ടല്ലേ. അയ്യേ.
ആ പിന്നെ ഈ വളിച്ച കണ്ണാടിക്ക് വേണ്ടി, കണ്ണാടി സൂപ്പറാണ്. ഈ വളിച്ചവർക്ക് വേണ്ടി ഞാൻ പിന്നെ ഈ കണ്ണാടി വാങ്ങുള്ളൂ. എന്റെ കയ്യിൽ ഇതിന്റെ ഏത് കണ്ണാടി വാങ്ങാനുള്ള ഇതുണ്ട് കേട്ടോ. അയ്യേ, കണ്ണാടി പാവ, നിങ്ങൾ രണ്ടുപേരും കൊള്ളത്തില്ല, മോശം.
ദേ ജെറി, മിണ്ടാതിരുന്നില്ലെങ്കിലേ എന്റെ കൈ കൊണ്ട് നീ തിരുകേട്ടല്ലോ. കുറെ നേരം നമ്മളിട്ട് ഫോട്ടോ എടുക്കുന്നു, അവൾ നമ്മളെ ഇടുന്നു.
എനിക്ക് രണ്ടടിക്കിട്ട് എന്തെങ്കിലും പണിയെടുക്കണം. എന്റെ ആമിനെ റോസിനെ വിഷമിപ്പിക്കണവരല്ലേ. തരാടി മക്കളെ പണി. ഞാൻ ഈ ചെറിയ ആരാണെന്ന് കാണിച്ചു തരാം. ഹേ ആലീസ്, ചാരു, നിങ്ങൾ രണ്ടുപേരും ഒന്ന് വന്നേ. നിങ്ങളെ ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോവാ.
ഏത് സ്ഥലത്ത്? അത് ശരി, ഏത് സ്ഥലത്താ?
പോകുമ്പോ അറിയാൻ പറ്റുവാ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. പിന്നെ ഈ വീട്ടിൽ നിങ്ങൾ അനാവശ്യമായിട്ട് കേറരുത്. ഇവിടെ ഇത് പ്രേത ബംഗ്ലാവാണ്. ഞാൻ പോവാ, അന്ന ബംഗ്ലാവാ, സൂക്ഷിച്ചോ രണ്ട്. അസ്സലാമു അലൈക്കും, ബൈ. പേടിക്ക് രണ്ടെണ്ണം ഇന്ന്.
എടി, എനിക്കിത് കണ്ടിട്ട് പേടിയാണ്. എന്താണ് ഒരു പെട്ടെന്നൊരു മഴയും ഇടിയും. എന്റെ അമ്മ, പേടിയാവണ. അവളുടെ വാക്ക് കേട്ട് നമ്മളിപ്പോൾ ആരായടി? എടി, എനിക്ക് പേടിയാവത്. എനിക്ക് എന്റെ അമ്മ ഉമ്മയെ കാണണം. അയ്യോ അയ്യോ, ആലീസ് എനിക്ക്, ആലീസ്, ആലീസേ, ചെറി.
ഇനി എന്തായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്? നമുക്ക് കണ്ടു തന്നെ അറിയാം. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ, സി യു, ഉമ്മ ഉമ്മ.